യാത്രാക്ലേശം കൊണ്ട് ജനം നട്ടം തിരിയുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി ഓരോ നൂതന പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുമ്പോൾ കേരളത്തിലെ വഴിമുടക്കികളായിട്ടുള്ള പ്രതിപക്ഷം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശരിയാണോ തെറ്റാണോ? അത് പലപ്പോഴും മാപ്രകൾ നിങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്യില്ല. ക്രിസ്തുമസ് ആണ്, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യേണ്ട സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ വന്ദേ ഭാരതൊക്കെ ഓടിച്ച് യാത്രാക്ലേശം പരിഹരിക്കുന്നുണ്ടെന്ന് അവകാശപ്പെടുന്ന മാപ്രകളും രാഷ്ട്രീയക്കാരും പൂഴ്ത്തിവെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കാര്യം ഇവരാണല്ലോ എല്ലാ പദ്ധതിയെയും അട്ടിമറിക്കുന്നത്. നമുക്ക് കെ-റെയിൽ വേണ്ട, ദേശീയപാത വികസനങ്ങൾ വേണ്ട, എല്ലാം അഴിമതിയെ, പ്രകൃതി ദുരന്തമേ എന്നുള്ള കുറെ ആശങ്ക ജനിപ്പിക്കുന്ന വാചകങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ഒരു കൂട്ടുകച്ചവടം നടത്തുകയാണ്. അതിനപ്പുറത്തേക്ക് നേരത്തെ പറഞ്ഞു വന്ന പോലെ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ട്രെയിൻ ഗതാഗതത്തിന്റെ അവസ്ഥ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കേട്ടെ.
മലബാറിൽ ജോലി ചെയ്യുന്ന തെക്കൻ ജില്ലക്കാരിയായ എന്നെ പോലുള്ളവർക്ക് വീട്ടിലെത്താനുള്ള മാർഗമാണ് കോഴിക്കോട് നിന്ന് രാത്രി ഒൻപത് പത്തിന് പുറപ്പെടുന്ന മാവേലി എക്സ്പ്രസും പത്തരയ്ക്ക് പുറപ്പെടുന്ന മലബാർ എക്സ്പ്രസും. രാത്രി കയറിയാൽ രാവിലെ വീട്ടിലെത്താമെന്നുള്ളതാണ് ഈ ട്രെയിനുകളുടെ പ്രത്യേകത. ക്രിസ്മസിന് നാട്ടിലൊന്ന് പോകാൻ വിചാരിച്ച് ഞാൻ ഓൺലൈനിൽ ടിക്കറ്റ് പരതി. അടുക്കാൻ പോലും പറ്റുന്നില്ല, എല്ലാം വെയിറ്റിംഗ് ലിസ്റ്റ്. മാവേലിയിൽ ഇനി കൺഫേം ടിക്കറ്റ് ഉള്ളത് ജനുവരി ഇരുപത്തിരണ്ടിന്, മലബാറിൽ ഇരുപത്തിയൊന്നിനും.
കേട്ടോ, ജനം നട്ടം തിരിയുകയാണ്. ക്രിസ്തുമസിനോടനുബന്ധിച്ചോ ന്യൂ ഇയറിനോടനുബന്ധിച്ചോ നാട്ടിലേക്ക് വരാൻ മലബാറിൽ നിന്ന് ഒരൊറ്റ ട്രെയിനിന് ടിക്കറ്റില്ല. ബുക്കിംഗ് എല്ലാം ക്ലോസ് ആയിട്ടുണ്ട്. ജനങ്ങൾക്ക് വന്നല്ലേ മതിയാകുള്ളൂ. എല്ലാവർക്കും ഫ്ലൈറ്റ് പിടിച്ച് വരാൻ പറ്റിയെന്ന് വരില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഈ പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ എന്തേ വഴിയുള്ളൂ? നൂതന യാത്രാ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആണല്ലോ അല്ലേ? കെ-റെയിൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വന്നാൽ അയ്യോ പ്രകൃതി ദുരന്തമേ എന്ന് പറയുന്നവർ ഇപ്പോൾ ഈ യാത്രാക്ലേശമൊന്നും കാണുന്നില്ല, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അവരെല്ലാം ഇതുപോലുള്ള ആട് ജീവിതങ്ങൾ നയിക്കേണ്ടവരാണെന്നുള്ള മനോഭാവമുള്ളവരാണ് പ്രതിപക്ഷമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തും ദേ ഈ പ്രതികരണങ്ങൾ.
ടിക്കറ്റ് കിട്ടാത്ത നിരാശരായവർക്ക് മുന്നിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ലോക്കൽ കമ്പാർട്ട്മെന്റിൽ കയറി പോകുക. ലോക്കലിലെ സ്ഥിതി എന്താണെന്ന് അറിയാൻ ഞാൻ സ്റ്റേഷൻ വരെ പോയി നോക്കി. ട്രെയിൻ വന്നപ്പോഴത്തെ അവസ്ഥ കണ്ടോ?
വരുമ്പോൾ എപ്പോഴും ആളിടിച്ച് കയറൽ തന്നെ ഉണ്ടാവുക. ലാസ്റ്റൊക്കെ ഞാൻ പോയപ്പം നിന്നുറങ്ങേണ്ട വന്നിക്ക്. ഒരു ട്രെയിനും കൂടി ഉണ്ടെങ്കിൽ വലിയ ഉപകാരം.
ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ശരിക്കും ആ യാത്ര ഒരു ദുഷ്കരമാണ്. അപ്പം തന്നെ രാത്രി പോകുന്നത് പേടിച്ചാണ് പോകുന്നത്. ലേഡീസ് കമ്പാർട്ട്മെന്റ് ഉണ്ടോ എന്ന് തിരക്കണം, ടിക്കറ്റ് കിട്ടാഞ്ഞതുകൊണ്ട്.
ഇത് പത്ത് ഇരുപത് ഒരു മാസം മുന്നേയൊക്കെ റിസർവ് ചെയ്തെങ്കിൽ നമുക്ക് കിട്ടുകയുള്ളൂ.
ഉള്ളിലെ അവസ്ഥ കൂടി കണ്ടാലേ യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ ആഴം കൂടുതൽ വ്യക്തമാകൂ.
ഇതാണ് അവസ്ഥയെങ്കിൽ എൻ്റെ ക്രിസ്മസിനുള്ള പോക്ക് അത്ര എളുപ്പമായിരിക്കില്ല.
കേട്ടല്ലോ, എല്ലാ വികസന പ്രവർത്തനവും ഇതൊന്നും ഇവിടെ വേണ്ട, ഇതൊന്നും ഈ നാടിന് ആവശ്യമില്ല. ഇവിടെ ഉള്ള മനുഷ്യരിങ്ങനെ കന്നുകാലി തൊഴുത്തുകളിൽ ദുരിതം അനുഭവിക്കുന്നത് പോലെ ബുദ്ധിമുട്ടേണ്ടവരാണ്. പിന്നെ ഞങ്ങൾ ഞങ്ങൾ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് കുറച്ച് ജനപ്രതിനിധികളായിട്ടുള്ളവർക്ക് പ്രത്യേക പാസുണ്ട്, പ്രത്യേകമായിട്ടുള്ള യാത്രാ ബത്തകളുണ്ട്, അത് ഉപയോഗപ്പെടുത്തി ഞങ്ങൾ സഞ്ചരിക്കും. ഇത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കാറുണ്ട്. അതുകൊണ്ട് ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല. ഞങ്ങൾക്ക് ഒരു ധൃതിയില്ല. ആ ധൃതിയില്ലായ്മ സാധാരണക്കാർക്ക് എന്തിനാണ് ആവശ്യമില്ലാത്ത ധൃതി എന്ന് ചോദിക്കുന്ന ഈ വിഭാഗക്കാർ നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ ഭരണകർത്താക്കളായി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഒന്നും വേണ്ടെന്നേ. നാട് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിലുണ്ടായ മാറ്റങ്ങൾ, അത് വാട്ടർ മെട്രോ ആയിക്കോട്ടെ, അത് കൊച്ചി മെട്രോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദേശീയപാത ആയിക്കോട്ടെ, എല്ലാം വേണ്ട എന്ന് ഉപേക്ഷിച്ച് പോയതിനടുത്ത് നിന്ന് അതെല്ലാം തുടക്കം കുറിച്ച് ഇതുവരെ എത്തിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ എന്ന ബുദ്ധിമുട്ടിനേക്കാൾ ഉപരി ഈ നാട്ടിലെ പ്രതിപക്ഷമെന്ന് പറയുന്ന ഇവരെ കൂടി മറികടക്കേണ്ട അവസ്ഥ ഒരു സർക്കാരിന് വന്നു. യാത്രാക്ലേശം എന്നിട്ടും പരിഹരിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് കെ-റെയിൽ പോലെ ഇരുപത് മിനിറ്റ് ഇടവിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നാല് മണിക്കൂറിനുള്ളിൽ എത്താൻ കഴിയുന്ന രീതിയിലുള്ള യാത്രാ സംവിധാനം ഒരുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് സർക്കാരിന് തോന്നിയത്. അത്തരം സെമി ഹൈസ്പീഡ് റെയിൽവേ ആരംഭിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതൊന്നും ഈ നാട്ടിൽ വേണ്ട, ഞങ്ങൾ സമ്മതിക്കൂല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുന്നവർ ഈ നാടിൻ്റെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ? നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാം. നിങ്ങൾ തന്നെ വിലയിരുത്തൂ. എന്തിനു വേണ്ടിയാണിതൊക്കെ? ഇവിടെ ഭരണത്തിലിരിക്കുന്നവർ എല്ലാ കാലത്തും ഇരിക്കുമോ? അവർ മാറി അടുത്ത ആൾക്കാർ വരും. പക്ഷേ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കേണ്ടത് അവരുടെ കൂടി ആവശ്യമല്ലേ? അതിനുവേണ്ടി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പ്രകൃതി സ്നേഹത്തിന്റെ കാര്യം പറഞ്ഞും പ്രകൃതി ദുരന്തത്തിന്റെ കാര്യം പറഞ്ഞും പണത്തിന്റെ കാര്യം പറഞ്ഞും ആശങ്കപ്പെടുത്തി അതിനെതിരെ തുരങ്കം വയ്ക്കുന്നവരായിട്ട് ഈ വഴിമുടക്കികൾ മാറിയിരിക്കുകയാണ്. ഇത് നിങ്ങൾ തിരിച്ചറിയണം. ഇവർക്ക് ഈ നാടിനോടോ നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളോടോ യാതൊരു പ്രതിബദ്ധതയുമില്ല. അവർ വന്ദേ ഭാരതിന് കൈയടിച്ചു, വന്ദേ ഭാരത് വന്നു, അതുകൊണ്ട് കെ-റെയിൽ വേണ്ട. വന്ദേ ഭാരത് ആക്രി സെറ്റപ്പ്, മഴ പെയ്താൽ കുട ചൂടാതിരിക്കാൻ പറ്റില്ല. ഈ അടുത്ത ദിവസം ഷൊർണൂരിൽ നിന്ന് കെട്ടിവലിച്ചു കൊണ്ടുപോകേണ്ട ഗതികേട്. ഇതിലേക്കൊക്കെ എത്തിയ ഈ അവസ്ഥ അത് മാറണ്ടേ? അത് മാറണമെന്നുണ്ടെങ്കിൽ നേരത്തെ സമ്മതിക്കില്ല സമ്മതിക്കില്ല ഇവിടെ ഒന്നും നടക്കണ്ട എന്ന് പറഞ്ഞവർ വന്നാൽ കാര്യമുണ്ടോ? ഇതേ പറയുന്നുള്ളൂ. മാധ്യമങ്ങൾ അവരുടെ അഭിപ്രായങ്ങളെ പൊലിപ്പിച്ച് കേൾപ്പിക്കുമ്പോൾ നാളുകളിൽ ഇവർ കൂടി അധികാരത്തിൽ വന്നാലേ അങ്ങോട്ടേക്ക് ചെല്ലുന്ന ആ ഫണ്ടിൻ്റെ കനം കൂടിക്കൂടി വരത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്, അല്ലെങ്കിൽ ആ ഒരു ഇടപെടലാണ് ഈ കാണുന്നതെന്ന് സാധാരണക്കാർ മനസ്സിലാക്കണം. അതിനപ്പുറത്തേക്ക് ട്രെയിൻ ഗതാഗതം എത്രത്തോളം ദുരിതപൂർണമായി മാറിയെന്ന് നിങ്ങളുടെ അനുഭവത്തിലുണ്ട്. സ്വാഭാവികമായിട്ടും നൂതന പദ്ധതികൾ ഈ നാട്ടിൽ വന്നേ തീരൂ. അതിന് ബദൽ സംവിധാനം തന്നെയാണ് കെ-റെയിൽ. കെ-റെയിൽ പോലുള്ള യാത്രാ സംവിധാനങ്ങൾ വന്നില്ലെങ്കിൽ ഇതൊരിക്കലും പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. ഇനി പുതിയ ട്രെയിനുകൾ കൊണ്ടുവന്നാൽ പോലും ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സമയം തെറ്റിക്കാമെന്നല്ലാതെ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യാത്രാക്ലേശം ഒരിക്കലും ഈ രണ്ട് ട്രാക്കിൽ മാറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ വഴിമുടക്കികളെ, വികസന മുടക്കികളെ തിരിച്ചറിയണം. ഇവർ പറയുന്ന വാചകങ്ങളിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. അവരുടെ ആവശ്യം എന്തെങ്കിലുമൊക്കെ പുതിയ പ്രോജക്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നാളകളിൽ മുഖ്യമന്ത്രി കസേര കിട്ടില്ല, അല്ലെങ്കിൽ അധികാര കസേരയിൽ ഞങ്ങൾ എത്തില്ല എന്നുള്ള ഭയം കൊണ്ട് മാധ്യമങ്ങളെ പർച്ചേസ് ചെയ്ത് നിങ്ങളെ ഭയപ്പെടുത്തുന്നു, ആശങ്കപ്പെടുത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് അവരിനിയും കൈകെട്ടിയിരുന്നാൽ, അല്ലെങ്കിൽ ഇങ്ങനെ മതി എന്നുള്ള നിലയ്ക്ക് അവരും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഒരിക്കലും അറുതി വരത്തില്ല തന്നെ.